ഞാൻ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിനാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. എന്നാൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയായി നിൽക്കുന്നു. ഇതുവരെ ഈ ഒരു റാങ്ക് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് ഇവർ നിയമിച്ചിരിക്കുന്നത് ഏകദേശം ഇരുപത്തി ഒന്ന് ശതമാനത്തിൽ താഴെ ആൾക്കാരെ മാത്രമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യമായിട്ടൊരു പ്രാഥമിക ഘട്ട പരീക്ഷ നടക്കുകയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മെയിൻ പരീക്ഷ നടക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറോടുകൂടി അതിൻ്റെ ഫൈനൽ പരീക്ഷ നടക്കുകയും എന്താണ് നമ്മുടെ അത് ഫിസിക്കൽ ടെസ്റ്റ് നടക്കുകയും എങ്ങനെയൊക്കെ നടന്നു. ഇതിങ്ങനെ കാലതാമസം നീണ്ടു നീണ്ടു പോവുകയാണ്. ഇപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇനി ജോലി കിട്ടാനായിട്ട് ഏകദേശം പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ ഒരു ജോലി പ്രതീക്ഷിച്ച് ഈ ഒരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്, പ്രണയ ദിനമാണ്, ലോക പ്രണയ ദിനമാണിന്ന്. ഈ ഒരു പ്രണയ ദിനത്തോടനുബന്ധിച്ച് പ്രണയം നഷ്ടപ്പെട്ട ഏകദേശം പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികളുടെ പ്രതീകമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ എന്താണ് നമ്മുടെ ഇത് മുഖം എന്താണ് കറുത്ത തുണി കൊണ്ട് ബന്ധിച്ച് അത് റോസാപ്പൂ വെച്ച് നമ്മൾ റീത്ത് വെച്ചിട്ട് ഒരു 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 പ്രതിഷേധ പരിപാടി നമ്മളിവിടെ നടത്തിയത്. നമ്മൾ ജനുവരി മാസം പന്ത്രണ്ട് മുതലാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഓരോരോ സമര പരിപാടികളായിട്ട് മുന്നോട്ട് വന്നത്. എന്നാൽ ഇപ്പോൾ അനിശ്ചിതകാലമായിട്ട് തുടങ്ങിയിട്ടിപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസമായിട്ട് പോലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ നമുക്ക് പൂഴ്ത്തി വെച്ചിരിക്കുന്ന തരാനായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വേക്കൻസികളോ ഒന്നും തന്നെ വരു വരുന്നില്ല. അതൊരു ദയനീയ അവസ്ഥ തന്നെയാണ്.
വെയിലേറ്റാലും തളരില്ല, പതിനാല് സെക്കൻഡ്, പതിനാല് സെക്കൻഡ്, നൂറ് മീറ്റർ ഓടിയതാ, പതിനാല് സെക്കൻഡ്, നൂറ് മീറ്റർ ഓടിയതാ, കഴുത്തോളം ഉയരത്ത്, കഴുത്തോളം ഉയരത്ത് ഓടിച്ചാടി വന്നവരാ, ഓടിച്ചാടി വന്നവരാ, പേടിപ്പിക്കാൻ നോക്കല്ലേ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ,
ഓടുപൊളിച്ച് വന്നവരല്ല,
വർഷം അഞ്ച് കഴിഞ്ഞിട്ടും വർഷം അഞ്ച് കഴിഞ്ഞിട്ടും നിയമനം എവിടെ സർക്കാർ? നിയമനം എവിടെ സർക്കാർ? അധികാരികളെ അന്ധന്മാരെ, നിയമനം എവിടെ സർക്കാരെ? അയ്യയ്യേ, ഇത് നാണക്കേട്. അന്ധന്മാരെ, ജോലി നൽകൂ സർക്കാരെ, ജോലി നൽകൂ സർക്കാരെ, നിയമനം നൽകൂ സർക്കാരെ. അയ്യയ്യേ, ഇത് നാണക്കേട്. ഉദ്യോഗാർത്ഥികൾ സിന്ദാബാദ്, സി പി ഒ സിന്ദാബാദ്, സി പി ഒ സിന്ദാബാദ്, റാങ്ക് ഹോൾഡേഴ്സ് സിന്ദാബാദ്, റാങ്ക് ഹോൾഡേഴ്സ് സിന്ദാബാദ്. ഒഴിവുകൾ നൽകൂ സർക്കാരെ, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇനിയും ഗവൺമെൻറ് ഈ ഈ ഒരു രീതിയിൽ, പി എസ് സിയും ഗവൺമെൻറ് ഈ ഒരു രീതിയിലാണെങ്കിൽ സമരം വലിയ ശക്തിയോടുകൂടി നിരാഹാരം പോലുള്ള വലിയ വലിയ സമരത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
കഴുത്തിനൊപ്പം ഉയരത്തിൽ, കഴുത്തിനൊപ്പം ഉയരത്തിൽ ഓടിച്ചാടി വന്നവരാ, ഓടിച്ചാടി വന്നവരാ, നൂറാളം പൊക്കത്തിൽ, മൂന്നാളം പൊക്കത്തിൽ കയറിൽ തൂങ്ങി കയറിയതാ, കയറിൽ തൂങ്ങി കയറിയതാ. സർക്കാരേ, സർക്കാരേ, ജോലി തരൂ സർക്കാരേ, ഒഴിവുകൾ അനവധി ഉണ്ടായിട്ടും, ഒഴിവുകൾ അനവധി ഉണ്ടായിട്ടും അധികാരികളെ മറുപടി പറയൂ അധികാരികളെ. കണ്ണു തുറക്കൂ കാഴ്ച കാണൂ. സിന്ദാബാദ്, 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 സിന്ദാബാദ്. പരിഷ്കരിച്ച റാങ്ക് നിയമനം എവിടെ സർക്കാരെ? പരിഷ്കരിച്ച റാങ്ക് ലിസ്റ്റിൽ നിയമനം എവിടെ സർക്കാരെ? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ. ഓട് പൊളിച്ച് വന്നവരല്ല, ഓട് പൊളിച്ച് വന്നവരല്ല, പിൻവാതിൽ നിയമനമല്ല, പിൻവാതിൽ നിയമനമല്ല. ഉറക്കമൊഴിഞ്ഞ് പഠിച്ചവരാ, ഉറക്കമൊഴിഞ്ഞ് പഠിച്ചവരാ, വിയർപ്പൊഴുക്കി ജയിച്ചവരാണ്, വിയർപ്പൊഴുക്കി ജയിച്ചവരാണ്. സിന്ദാബാദ്, സിന്ദാബാദ്.